ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത നിങ്ങളുടെ ശ്രദ്ധയിലൊന്ന് പെടുത്തുകയാണ്. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് കേൾക്കാം. കേട്ടതിന് ശേഷം എനിക്കും കുറച്ച് കാര്യം പറയാനുണ്ട്. കൂട്ടത്തിൽ നമ്മുടെ അൻസാരി സുഹൈരി ഉസ്താദിനും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഇത് മതേതര വിശ്വാസികളെല്ലാം ഈ വീഡിയോ ഒന്ന് കാണണം കേട്ടോ. കാരണം മതേതര പ്രസ്ഥാനമായിട്ടുള്ള നമ്മുടെ കോൺഗ്രസിന്റെയും കമ്മ്യൂണിസ്റ്റിന്റെ സഹാക്കന്മാരടക്കം ഈ വീഡിയോ മസ്റ്റായിട്ടും കാണണം. കണ്ടതിന് ശേഷം, ഈ വാർത്ത കേട്ടതിന് ശേഷം നിങ്ങളുടെ ഒരു കമന്റ് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ആദ്യം നമുക്ക് ആ വാർത്തയിലോട്ടൊന്ന് പോവാം.
പാലത്തായി പീഡനക്കേസിൽ വർഗീയ പരാമർശവുമായി CPM Kannur ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം P Harindran.
പ്രതി ഹിന്ദു ആയതുകൊണ്ടാണ് മുസ്ലിം ലീഗും SDPIയും പ്രശ്നത്തിൽ ഇടപെട്ടത് എന്നുള്ള വിവാദ പരാമർശമാണ് ഹരീന്ദ്രൻ നടത്തിയത്.
ഉസ്താദുമാർ കുട്ടികളെ പീഡിപ്പിക്കുന്ന സംഭവങ്ങളിൽ ലീഗോ SDPIയോ ഇടപെടാറുണ്ടോ എന്നും ഹരീന്ദ്രൻ ചോദിച്ചിട്ടുണ്ട്.
RSS നേതാവ് K Padmarajan ശിക്ഷിക്കപ്പെട്ട കേസിലാണ് CPM നേതാവിന്റെ വിവാദ പരാമർശം.
പാലത്തായി കേസിലെ പീഡന വീരനായിട്ടുള്ള പത്മരാജന് വേണ്ടിയാണ് നമ്മുടെ മതേതര പാർട്ടി അല്ലെങ്കിൽ മതേതര പ്രസ്ഥാനത്തിന്റെ വക്താവായിട്ടുള്ള സഖാവ് ഹരീന്ദ്രൻ എന്ന് പറയുന്ന ഈ വേട്ടാവളിയൻ ഇപ്പൊ ഈ ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ മുണ്ട് പൊക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷെ ചിലപ്പോൾ കാവി കോണകമായിരിക്കും ഇവനൊക്കെ ചുറ്റിരിക്കുന്നത്. കാരണം ഇത്തരം മനോഭാവമുള്ള ഒരുപാട് വൃത്തികെട്ട വേട്ടാവളിയന്മാർ ഇന്ന് ഈ മതേതര പാർട്ടിയുടെ വക്താക്കളായിട്ടുണ്ട്. കേരളത്തിൽ ഭരണമുള്ളത് കൊണ്ട് ഇവനൊക്കെ പിടിച്ചു നിൽക്കും. ഭരണം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നേരെ മുഴുവനായിട്ട് മറ്റേ കാവി കോണകത്തിനകത്തേക്ക് അങ്ങ് ഇറങ്ങിപ്പോകും. ഉളുപ്പുണ്ടോ ഇവർക്കൊക്കെ? ഈ കേരള രാഷ്ട്രീയത്തോട് ശരിക്കും പറഞ്ഞാൽ പുച്ഛം തോന്നിപ്പോവാണ്. 4 വയസ്സുള്ള ഒരു പൊന്നുമോള ആ സ്കൂളിലെ അധ്യാപകനായിട്ടുള്ള ഈ പത്മരാജൻ എന്ന് പറഞ്ഞ ഈ സംഘി നാറി 3ഉം 4ഉം പ്രാവശ്യം പീഡിപ്പിച്ചിട്ട് ആ കേസ് കോടതിയിൽ വന്നപ്പോൾ വ്യക്തമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കോടതി ഇവനെ ശിക്ഷിച്ചു. സത്യത്തിൽ ഇവിടുത്തെ സംഘികൾക്കും കാസുകൾക്കും ഇല്ലാത്ത വേവലാതിയാണ് ഈ മതേതര പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരായിട്ടുള്ള ഈ വേട്ടാവളിയന്മാർക്കുള്ളത്. ഭയങ്കര ഊത്തല. കാരണം വെച്ച് കഴിഞ്ഞാല് ഇതൊരു ഹിന്ദു ആയതുകൊണ്ടാണ് ലീഗിനും SDPIക്കും ഒക്കെ നൊന്തെന്ന് ഒരു പ്രസ്താവന നടത്തിയപ്പോൾ എന്റെ പ്രിയ സഖാവേ, ആ 4ാം ക്ലാസ്സിൽ പഠിച്ച ആ പൊന്നുമോളുടെ മുഖം നിങ്ങൾക്കൊന്ന് ഓർക്കായിരുന്നല്ലോ അല്ലെ? നിങ്ങളത് ഓർത്തില്ലല്ലോ. വ്യക്തമായിട്ടുള്ള തെളിവുകളില്ലേ ഇവൻ 3 പ്രാവശ്യം ഈ കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നുള്ള? കോടതിയൊക്കെ വെറുതെ ഇരിക്കുകയാണോ? 3 പ്രാവശ്യം ലൈംഗികമായി പീഡിപ്പിച്ചിട്ടുള്ള ഈ പരനാറിക്കൊക്കെ വേണ്ടി മതേതര പ്രസ്ഥാനത്തിന്റെ വക്താക്കളാണെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വന്നു നിന്നുകൊണ്ട് കുരയ്ക്കുമ്പോൾ നിങ്ങൾ വളരെ ഗൗരവത്തോടെ എടുക്കേണ്ട ഒരു വിഷയമാണ്. ഇത് പറഞ്ഞത് ഒരു RSSകാരനല്ല, ഇത് പറഞ്ഞത് ഒരു കാസാ കൂസനല്ല, ഇത് പറഞ്ഞത് കേരളത്തിന്റെ മതേതര പ്രസ്ഥാനത്തിന്റെ വക്താവാ പറഞ്ഞത്. അതും കണ്ണൂർ ജില്ലയിൽ. കാരണം കണ്ണൂർ ജില്ലയിലാണല്ലോ ഈ പത്മനാഭൻ എന്ന് പറയുന്ന ഈ വേട്ടാവളിയനും. ഒരു പക്ഷേ ചിലപ്പം ഇവനൊക്കെ ഈ നേരത്തെ നമ്മൾ പറയാറുള്ളത് പോലെ പകല് കമ്മ്യൂണിസ്റ്റും രാത്രി മറ്റേ സംഖ്യയാകുന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. സത്യത്തിൽ ഈ ഒരു പ്രസ്ഥാനത്തോട് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾ വെച്ചിരിക്കുന്ന ഒരു മര്യാദ അല്ലെങ്കിൽ അവർ വെച്ചിരിക്കുന്ന ഒരു വിശ്വാസം അത് നഷ്ടപ്പെടുത്തുന്ന തരത്തിലുള്ള പ്രസ്താവനകളാണ് ഇവിടുത്തെ വേട്ടാവളിയന്മാർ വന്നിട്ട് പറയുന്നത്. എടോ, നീയൊക്കെ ഈ ചെങ്കൊടി അങ്ങോട്ട് വിട്ടിട്ട് നേരെ ആ കാവിക്കോണത്തിലേട്ട് അങ്ങ് പോയിരുന്നുണ്ട് അങ്ങോട്ട് പറഞ്ഞോ, അതൊന്നും ഞങ്ങൾക്ക് ഇവിടെ പ്രശ്നമേ അല്ല. പക്ഷേ ഈ മതേതര പ്രസ്ഥാനം എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനകത്ത് വന്നിരുന്നുണ്ട് ഇത്തരത്തിലുള്ള ആഭാസന്മാർക്ക് അനുകൂലമായിട്ട് സംസാരിച്ചാൽ അത് ഞങ്ങളും പറയും, ഞങ്ങളും സംസാരിച്ചുകൊണ്ടിരിക്കും. പച്ച വർഗീയതയാണ് ഈ വൃത്തികെട്ട ഹരീന്ദ്രൻ എന്ന് പറഞ്ഞ ഈ വ്യക്തി ഈ കൂതറയ്ക്ക് വേണ്ടി ഇപ്പൊ ഇവിടെ വന്നിട്ടുണ്ട് ഈ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. എന്തായാലും ബാക്കി നിങ്ങളും കൂടെ ഒന്ന് കേട്ടോ ഈ വേട്ടാവളിയൻ പറയുന്നതും ഉസ്താദ് അതിന് കൊടുക്കുന്ന മറുപടി നിങ്ങൾ കണ്ടോ.
ഉസ്താദുമാർ പീഡിപ്പിച്ച എത്ര പെൺകുട്ടികളുടെ വാർത്ത, ആൺകുട്ടികളുടെ വാർത്ത നമ്മൾ കണ്ടിട്ടുണ്ട്. ഏത് ഉസ്താദ് പീഡിപ്പിച്ച കേസാണ് ഇവിടെ ഇത്രയും വിവാദമായിട്ടുള്ളത്? ആ കേസിൽ എന്ത് സംഭവിച്ചുവെന്ന് ഈ നാടാരെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടോ? ചർച്ച ചെയ്തിട്ടുണ്ടോ? നിങ്ങളുടെ പ്രശ്നം പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ളതല്ല, പീഡിപ്പിച്ചത് ഹിന്ദുവാണ്, പീഡിപ്പിക്കപ്പെട്ടത് മുസ്ലിം പെൺകുട്ടിയാണ്. ആ ഒരൊറ്റ ചിന്ത മാത്രമാണ് SDPക്കാരുടെ ചിന്ത. അത് കുടുസായ ചിന്തയാണ്, ലീഗിന്റെ ചിന്തയാണ്, അത് വർഗീയതയാണ്.
സിമ്പിൾ പരിപാടി. പപ്പേട്ടൻ പാവമാണ്, പപ്പേട്ടൻ നിരപരാധിയാണ്. palathayi case ഇൽ കോടതി ശിക്ഷിച്ച പപ്പേട്ടൻ നിരപരാധിയാണെന്നതിന് ഇതിനേക്കാൾ വലിയൊരു തെളിവിന് കിട്ടാനില്ല. പപ്പേട്ടൻ പ്രതിയാക്കപ്പെട്ടതും ശിക്ഷിക്കപ്പെടാനുള്ള കാരണം ഇതിന്റെ പിന്നിൽ ജിഹാദികൾ മുസ്ലിമീങ്ങളാണെന്ന്. ഇത് അവസാന തടവെന്നല്ല, ആദ്യ തടവാണ്. ഇപ്പൊ കേരളത്തിൽ എത്ര വലിയ കൊടും കുറ്റകൃത്യം നടന്നാലും അതിന്റെ പിന്നിൽ ജിഹാദികളാണ്. അതിൽ ശിക്ഷിക്കപ്പെട്ട ആളുകൾ ശിക്ഷിക്കപ്പെടാനുള്ള കാരണം കോടതിയെ സ്വാധീനിച്ചത്, അല്ലെങ്കിൽ വ്യാജ തെളിവുണ്ടാക്കിയത്, അല്ലെങ്കിൽ ജിഹാദികളുടെ സമ്മർദ്ദം മൂലമാണെന്ന് പറഞ്ഞാൽ സംഗതി ഓക്കെ. നമ്മൾ ആലോചിക്കേണ്ടത് ഈ പ്രസംഗിക്കുന്ന ആള് ശശികല ടീച്ചറോ RV ബാബുവോ സുരേന്ദ്രനൊന്നുമല്ല. അവരൊക്കെ ആണെങ്കിൽ നമ്മൾ ഒരു ചെവി കൂടെ കേട്ട് മറ്റു ചെവി കൂടെ കളയും. കേരളത്തിലെ സെക്കുലർ പാർട്ടിയുടെ നേതാവ്, മതനിരപേക്ഷ പാർട്ടി എന്ന് നാഴിക്ക് 40 വട്ടം പറയുന്ന ഒരു പാർട്ടിയുടെ നേതാവാണ് ഈ പറയുന്നത്. അതിനകത്ത് നമുക്ക് സങ്കടം. എന്റെ പ്രിയപ്പെട്ട CPMകാരാ, നിന്റെ പാർട്ടിയോട് നമുക്ക് വിരോധമോ വിധേയത്വമോ ഇല്ല. കുറേയൊക്കെ നീതി നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ആളുകളാണ്. ആ ബഹുമാനം വെച്ചുകൊണ്ട് പറയാണ്, എന്റെ പ്രിയപ്പെട്ട CPMകാരാ, കേരളത്തിലെ ഏതെങ്കിലും ഒരു മുസ്ലിംക്കെതിരെ വന്ന ആരോപണമാകട്ടെ, അയാൾ ചെയ്ത കുറ്റകൃത്യം തെളിയിക്കപ്പെട്ടിട്ട് തന്നെ ആകട്ടെ, ഏതെങ്കിലും ഒരു മുസ്ലിയാർക്ക് വേണ്ടി കേവല ആരോപണം വന്നെങ്കിൽ പോലും അയാൾക്ക് വേണ്ടി മെഴുകുതിരി കത്തിക്കാനും പ്രാർത്ഥിക്കാനും അയാൾക്ക് വേണ്ടി പ്രക്ഷോഭം നടത്താനും അയാൾക്ക് വേണ്ടി സർക്കാരിനെ സ്വാധീനിക്കാനും ഒക്കെ നടന്നതിന്റെ ഒരു ഉദാഹരണം, ഒരുപാടൊന്നും വേണ്ട, ഒരൊറ്റ ഉദാഹരണം തന്നു കഴിഞ്ഞാൽ ദേ ഞാൻ ഈ തലപ്പാവം കഴിച്ചു വെച്ചിട്ട് നിങ്ങളുടെ വീട്ടിൽ വന്ന് നിങ്ങൾക്ക് ചോറും കറിയും വെച്ച് വേലക്കാരനായിട്ട് ഞാൻ നിൽക്കും. ഏറ്റെടുക്കാൻ തയ്യാറുള്ള ആരെങ്കിലും ഏതെങ്കിലും ഒരു മുസ്ലിയാർ മദ്രസയിലെ കുട്ടികളെ പീഡിപ്പിച്ചു എന്നതിന്റെ പേരിൽ അയാൾ പ്രതി ചേർക്കപ്പെട്ടതിന്റെ കാരണം കൊണ്ട്, അല്ലെങ്കിൽ അയാളെ ശിക്ഷിക്കപ്പെട്ടു എന്നതിന്റെ കാരണം കൊണ്ട് അയാൾക്ക് വേണ്ടി ശബ്ദമുയർത്തിയ അയാൾ നീതിമാനാണ്, ഇതിന്റെ പിന്നിൽ വേറെ ചില ഹിഡൻ ശക്തികളുണ്ട് എന്ന് പറഞ്ഞ് രംഗത്ത് വന്നതിന്റെ ഒരു ഉദാഹരണം കാണിച്ചാൽ മതി. ആ ഒരുപാട് നമ്മുടെ ഒരൊറ്റ മതി, കാണിക്കാൻ കഴിയുമോ? എന്നാലേ കേരളത്തിൽ ഫ്രാങ്കോ മുളക്കൽ എന്ന് പറഞ്ഞ പിതാവിനെ അറിയെങ്കിൽ, ഫ്രാങ്കോ മുളക്കൽ കുറെ കന്യാസ്ത്രീകളെ പീഡിപ്പിച്ചു ബലാത്കാരം ചെയ്തു എന്നതിന്റെ പേരിൽ എറണാകുളം വഞ്ചി സ്ക്വയറിൽ വന്ന് പരസ്യമായിട്ട് ജനപിന്തുണ നേടിയപ്പോൾ പത്രക്കാരുടെ മുമ്പിൽ പരസ്യമായി പറഞ്ഞു, ഞങ്ങളെ ബലാത്കാരം ചെയ്തു, ഞങ്ങൾക്ക് നീതി വേണമെന്ന് പറഞ്ഞപ്പോൾ പത്രസമ്മേളനം കഴിഞ്ഞ് 24 മണിക്കൂർ തികയുന്നതിന് മുമ്പ് 24 ന്യൂസിന്റെ ജനകീയ കോടതി എന്ന് പറയുന്ന പരിപാടിയിൽ അരുൺകുമാറാണെന്ന് അന്ന് ആ പരിപാടി നയിക്കുന്നത്. PC George സഭയ്ക്ക് വേണ്ടി വന്നിട്ട് ഈ കന്യാസ്ത്രീമാരെ വിളിച്ചത് പാച്ച വീശിയെന്നാണ്. സമാനമായ ഒരു ഉദാഹരണം, ഒരു കുട്ടിയെ ഒരു മുസ്ലിയാർ പീഡിപ്പിച്ചു എന്നതിന്റെ പേരിൽ ആ കുട്ടിയുടെ ഉമ്മയോ കുട്ടിയോ വാപ്പയോ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞതിന്റെ പേരിൽ ഒരു ഉദാഹരണം, ഒരു പ്രസ്താവനയുടെ ഒന്നും വേണ്ട, അരതര നിങ്ങളുടെ കയ്യിലുണ്ടോ? അഭയ എന്ന് പറയുന്ന പെൺകുട്ടീനെ അറിയണം. നമ്മുടെ കേരളത്തിൽ നടന്ന കേസ് അഭയ കേസ്. അഭയ കൊല്ലപ്പെട്ട് 30 വർഷം കഴിഞ്ഞ ശേഷമാണ് നീതി കിട്ടിയത്. എന്തേ കേസ് വൈകിപ്പോയത്? അഭയക്ക് വേണ്ടി ആരായിരുന്നു ആദ്യം മുതൽ അവസാനം വരെ? ജോമോൻ പുത്തമ്പരക്കൽ. ജോമോൻ പുത്തമ്പരക്കൽ ഏതെല്ലാം ഘട്ടത്തിൽ കോടാലിക്ക് വെട്ടി കൊലപ്പെടുത്താൻ നോക്കിയത് ആരാണ്? അതിന്റെ പിന്നിൽ കളിച്ചാരാണ്? കേരളത്തിൽ ഏതെങ്കിലും ഒരു മുസ്ലിയാരെ അയാൾ പീഡന കേസ്, അയാൾ ഞങ്ങൾ എന്നെ പീഡിപ്പിച്ചു, എന്നെ ഉപദ്രവിച്ചു, എന്നെ ബലാത്കാരം ചെയ്തു എന്നൊരു പെൺകുട്ടി പറഞ്ഞതിന്റെ പേരിൽ, അയാൾ ശിക്ഷിക്കപ്പെട്ടതിന്റെ പേരിൽ ആക്രമിച്ച അയാൾ പ്രതിയാണെന്ന് പറഞ്ഞ കുട്ടിയുടെ വാപ്പയോ ഉമ്മയോ കുടുംബക്കാർ ആരെങ്കിലും ആക്രമിച്ചതിന് ഒരു ഉദാഹരണം ജോമോൻ പുത്തമ്പരക്കലിന്റെ പുറത്ത് ഇപ്പോഴും ഉണ്ടെന്നാ പറയുന്നത്. കോടാലിക്ക് വെട്ടിയ പാട് ഒരു ഉദാഹരണം കാണിച്ചു തരാൻ പറ്റൂ? സിസ്റ്റർ സെഫിയും ഫാദർ കൂട്ടുവരാനും കൂടി ഭക്ഷണം ഉണ്ടാക്കുന്ന കലവറ മണിയറയാക്കിയപ്പോൾ ഒരു പെൺകുട്ടി ജീവിതത്തിൽ ഏറ്റവും വലിയ ആഗ്രഹം കന്യാസ്ത്രീയാണോ എന്ന്, ആ കുട്ടി കൊല്ലപ്പെട്ട് 30 വർഷം കഴിഞ്ഞ് നീതി കിട്ടുമ്പം അഭയുടെ അച്ഛനും അമ്മയും മരണപ്പെട്ടിരുന്നു. 30 കൊല്ലം എടുത്തു. എന്തേ 30 കൊല്ലം വൈകാനുള്ള കാരണം? ആരാണ് അഭയ കൊല്ലപ്പെട്ട അല്ലെങ്കിൽ ആ വേട്ടക്കാർക്ക് വേണ്ടി രംഗത്തിറങ്ങിയത്? നോക്കൂ, ഈ ഒരു മാസത്തിന്റെ ഉള്ളിൽ നടന്ന പീഡനമാണ്. നോക്കൂ, സാമിയാണ് ചികിത്സയ്ക്ക് വേണ്ടി ചെന്ന പെൺകുട്ടിയെ പീഡിപ്പിച്ചു. ഇങ്ങനെ നിരവധി നിരവധി. ഒരു വേറൊരു സമയം നോക്കുന്നത്, പെൺകുട്ടിക്ക് വാട്സപ്പിലൂടെ I love you അയച്ച അയാളും പൊക്കി. വാർത്തയാണ് ഇതൊക്കെ. നിങ്ങൾക്ക് മദ്രസ അധ്യാപകരുടെ വിഷയത്തിൽ മാത്രം ഇത്ര സൂക്കേട് വരുന്നെന്താ? സിമ്പിൾ പരിപാടി. ഒരു പെൺകുട്ടി, അനാഥയായ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച ഒരുത്തനെ കോടതി ശിക്ഷിക്കും. എന്തെല്ലാം ഇതിന്റെ പിന്നിൽ നടന്ന കളി എന്തൊക്കെ നടന്നു? ഹാജർ പട്ടി, സഹാധ്യാപകരെ ഹാജർ പട്ടി തിരുത്തുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥന്മാര് പലതരത്തിലുള്ള വിട്ടുവീഴ്ചകൾക്ക് രാജിയാവന് തയ്യാറാകുന്നു. അങ്ങനെ അവസാനം കോടതി ഇടപെടുകയും പുതിയ അന്വേഷണ കമ്മീഷനെ വെക്കും, അയാൾ ശിക്ഷിക്കപ്പെട്ടു. അയാൾ നീതിമാനാണെങ്കിൽ കോടതിയോടാണ് പറയുന്നത്, നിങ്ങൾ കോടതിയിലാണ് വാദിക്കേണ്ടത്, മേൽക്കോടതിയിൽ കൊണ്ട് പരാതി കൊടുക്കുക. അതിന് കേരളത്തിലെ മുസ്ലിം സിമ്പിൾ പരിപാടി, ഏറ്റവും സിമ്പിൾ പരിപാടി. അത് പിന്നെ കേരളത്തിലെ മദ്രസ അധ്യാപകരെ വിഷയം ചർച്ചയാകുന്നില്ലല്ലോ. ഇയാൾ ഹിന്ദു ആയതുകൊണ്ടാണ് സന്തോഷമൊന്നും ഈ വർഗീയ ഭാഷയൊന്നും നിങ്ങൾ പുറത്തിറക്കരുത്. സ്നേഹത്തോടെ പറയാം, ഇത് നിങ്ങൾ പുറത്തിറക്കരുത്. ഇത് BJPക്കാർ ഇറക്കേണ്ട കാർഡാണ്. ഇത് RV Babu Sasikala teacher ഇറക്കേണ്ട കാർഡാണ്. ഈ കാർഡ് നിങ്ങൾ ഇറക്കരുത്. ഇറക്കാനുള്ള അവസ്ഥ എന്നറിയോ? ഇതുപോലെ തെളിവുകൾ മുന്നിൽ നിർത്തിക്കൊണ്ട് സംസാരിക്കും.
ഈ വെട്ടുപോത്തിന്റെ ചെവിയിൽ വേദമോതിയിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞൊരവസ്ഥയാണ്. അതായത് ഇന്ന് CPM-നോട് ചേർന്ന് നിൽക്കുന്ന സംഘി മനോഭാവമുള്ള ഇതുപോലത്തെ ചില വേട്ടാവളിയന്മാർ ഈ സംഘടനയുടെയും ഈ പ്രസ്ഥാനത്തിന്റെയും ശാപമാണ്. ഈ സംഘടനയും ഈ പ്രസ്ഥാനത്തെയും ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി നുഴഞ്ഞു കയറിയിട്ടുള്ള വൃത്തികെട്ട നാറികൾ തന്നെയാണ്. കാരണം നമുക്ക് എല്ലാവരെയും അടച്ച് അങ്ങനെ അങ്ങോട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഈ മതേതര പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന മറ്റ് എത്രയോ നല്ല നല്ല നേതാക്കന്മാരുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പകല് കമ്മ്യൂണിസ്റ്റും രാത്രി സംഘിയുമായി നടക്കുന്ന ഇതുപോലത്തെ വൃത്തികെട്ട നാറികളെ ഈ പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാര് അടിച്ച് പുറത്തു കളയണം. കാരണം ഇവനെ പോലുള്ള 100 എണ്ണം ഈ പ്രസ്ഥാനത്തിൽ നിന്ന് പോയാലും ഈ പ്രസ്ഥാനം തകരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം 100 എണ്ണം പോകുമ്പോഴത്തേക്ക് 200 എണ്ണം തിരിച്ചു വരും. കാരണം ഇന്ന് കേരളത്തിലെ സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെ ഒരു അവസ്ഥ എന്താണ് എന്നുള്ളത് കേരളത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. ഇവിടുത്തെ കാസായും സംഘപരിവാറും ഈ രാജ്യത്ത് കാണിക്കുന്ന അനീതിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് എത്രയെത്രയോ നല്ലവരായിട്ടുള്ള ജനങ്ങളാണ് ഈ മതേതര പ്രസ്ഥാനം എന്ന് പറഞ്ഞിട്ട് ഈ പാർട്ടികളിലേക്കൊക്കെ വന്ന് ചേക്കേറുന്നത്. അപ്പൊ അതില്ലായ്മ ചെയ്യാൻ വേണ്ടിയാണ് ഇതുപോലത്തുള്ള നാറികൾ ഇങ്ങനെയുള്ള പുഴുത്ത ജന്മങ്ങൾക്ക് വേണ്ടി വക്കാലത്തുമായിട്ട് മുന്നോട്ട് വരുന്നത്. എന്തായാലും ഉസ്താദ് കൊടുത്തിട്ടുള്ള മറുപടി കിണ്ണം കാച്ചിയ മറുപടിയാ. ഒരു തെളിവ് പോലും, ഒരു ചെറിയ തെളിവ് പോലും നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കത്തില്ല. ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾ ഇതിനൊക്കെ കൃത്യമായിട്ട് മറുപടി കൊടുക്കും എന്നുള്ള വിശ്വാസത്തിൽ അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.